ചെറുപുഴ ടൗൺ ലയൺസ് ക്ലബ് ഓണാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. കുട്ടികൾക്കും മുതിർന്നവർക്കും വിവിധ ഓണക്കളികൾ നടത്തി. District public relation officer Shaji Joseph ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഇരിക്കാൻ പറ്റും. തെളിച്ച് പറഞ്ഞാൽ.
ക്ലബ് അംഗങ്ങൾക്കുള്ള ഉപഹാരങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ മികച്ച പ്രവർത്തനങ്ങൾക്ക് ക്ലബിന് ലഭിച്ച ഡിസ്ട്രിക്ട് അവാർഡുകളും അദ്ദേഹം വിതരണം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് മാത്യു ജോസഫ് തോണിക്കൽ അധ്യക്ഷനായി. ക്ലബ് അംഗങ്ങളായ അധ്യാപകരെ ഉപഹാരം നൽകി ആദരിച്ചു. തുടർന്ന് കുണ്ടംതടം ഏഞ്ചൽസ് സ്പെഷ്യൽ സ്കൂൾ കുട്ടികൾ കലാവിരുന്ന് അവതരിപ്പിച്ചു. സ്പെഷ്യൽ സ്കൂൾ അധ്യാപിക കെ സ്മിതയെ സോൺ ചെയർമാൻ മഞ്ജു അഭിലാഷ് പൊന്നാടയണിയിച്ച് ആദരിച്ച് ക്ലബിന്റെ ഉപഹാരം കൈമാറി. കുണ്ടംതടം സ്പെഷ്യൽ സ്കൂളിന് ക്ലബിന്റെ ഓണസമ്മാനമായി നൽകിയ സൈക്കിൾ മുൻ district governor doctor O V Sanal, Sithara Sanal എന്നിവർ കൈമാറി. Suresh K, Joseph Mathew, Jijo Sebastian, A Sukesh, G Abhilash, E Raveendran എന്നിവർ സംസാരിച്ചു.
സന്തോഷമുണ്ട്. ചെറുപുഴ ലയൺസ് ക്ലബ്ബിൽ, ടൗൺ ലയൺസ് ക്ലബ്ബിൽ വളരെയൊരു മെച്ചപ്പെട്ട കൂട്ടായ്മ കാണാൻ എല്ലാ കാലത്തും എനിക്ക് ക- സാധിച്ചിട്ടുണ്ട്. രണ്ടായിരം തുടങ്ങി ഈ ക്ലബ്ബുമായിട്ട് അഭേദ്യമായ ബന്ധമാണുള്ളത്. ഈ ക്ലബിന്റെ പരിപാടികളിലെല്ലാം പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ വ- വർഷം തന്നെ ഡിസ്ട്രിക്ട് ക്യാബിനറ്റ് സെക്രട്ടറി എന്ന നിലയിൽ ഒരു വലിയ പ്രോഗ്രാമിൽ എനിക്ക് പങ്കെടുക്കുവാൻ സാധിച്ചു. അത് മറ്റൊന്നുമല്ല, നിങ്ങൾ നൽകിയ മനോഹരമായൊരു വീട്, ഒരു സാധു യുവാവിന്, ഹൃദയ സംബന്ധമായ രോഗമുള്ള ഒരു യുവാവിന് നിങ്ങൾ നൽകിയ വീട്, അതിൽ പങ്കെടുക്കാൻ സാധിച്ചു. അപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിന്റെ മഹാത്മ്യം എത്രമാത്രമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതോടൊപ്പം തന്നെ ആ, ആ, പണ്ട് ജി വി രാജ പറഞ്ഞിട്ടുണ്ട്, ആ, വിജയിക്കുന്നവനല്ല ട്രോഫി നൽകേണ്ടത്, മറ്റുള്ളവരുടെ മനം നിറയ്ക്കുന്നവനാണെന്ന്. ആ ഒരു മനം നിറയ്ക്കലാണ് നിങ്ങൾ ഈ നാടിന് വേണ്ടിയും ഈ സമൂഹത്തിന് വേണ്ടിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു ക്ലബിലും കാണാത്ത വലിയൊരു കൂട്ടായ്മയും ഒരു സ്നേഹ സൗഹൃദവും നിങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതുതന്നെ നിങ്ങളുടെ ഒരു മഹാത്മ്യത്തിന്റെ പ്രത്യേകതയാണ്. അതുതന്നെയാണ് വലിയ പ്രോഗ്രാം ഏറ്റെടുക്കുവാൻ നിങ്ങൾക്ക് ആ, പ്ര- ചേതോപകാര ചേതോവികാരമായി തീരുന്നത് എന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ ആ, ആ, എന്നെ പോലെയുള്ള ഒരുത്തനെ ക്ഷണിക്കുക വഴി, അതുപോലെ തന്നെ നമ്മുടെ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളെ ക്ഷണിക്കുക വഴി വലിയൊരു സന്ദേശമാണ് നിങ്ങൾ നൽകുന്നത്. പണ്ട് ഞാൻ എന്റെ ഓർമ്മയിൽ വരുന്ന ഒരു സംഭവമുണ്ട്. പണ്ട് ആ, ഒരു ലോക മാരത്തൺ മീറ്റ്, അതിൽ ആബേൽ മുക്ത എന്ന ഒരു കെനിയക്കാരനും ഇവാൻ ഫെർണാണ്ടസ് എന്നൊരു ആ, സ്പേ സ്പാനിഷ് അത്ലറ്റും മുഖ്യ ഓട്ടക്കാരായിരുന്നു. ഓട്ടത്തിന്റെ അവസാനം ആ, മുന്നിൽ വന്ന ഈ കൂടെ ആ, ആബേൽ മുക്ത ഫിനിഷിംഗ് പോയിന്റിന് തൊട്ട് പുറകിലെ ഫിനിഷിംഗ് പോയിന്റ് ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തെ- അബദ്ധത്തിൽ ധരിച്ചുകൊണ്ട് ഓട്ടം നിർത്തുകയും ഇത് കണ്ട് പുറകെ ഓടി വരുന്ന ആ, ഇവാൻ ഫെർണാണ്ടസ് അദ്ദേഹത്തോട് പറഞ്ഞു, സുഹൃത്തെ, ആ, സ്പാനിഷ് ഭാഷയിൽ പറഞ്ഞു, സുഹൃത്തെ മിന്നലാണ്, കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകൂ എന്ന്. അപ്പോൾ സ്പാനിഷ് ഭാഷ ഭാഷ വശമില്ലാത്ത ആ, ഇവാൻ ആ, ആബേൽ മുക്ത അദ്ദേഹം ആ, ഓട്ടം കണ്ടിന്യൂ ചെയ്യാതെ അവിടെ തന്നെ നിൽക്കുകയാണ് ചെയ്തത്. ഇത് കണ്ട് പിന്നാലെ ഓടി വന്ന ഇവാൻ ഫെർണാണ്ടസ് ഫെർണാണ്ടസ് അദ്ദേഹത്തെ തള്ളി ഫിനിഷ് ലൈനിലേക്ക് നീക്കി, അങ്ങനെ വിജയിപ്പിച്ചു. അവസാനം പത്രപ്രവർത്തകരെല്ലാം കൂടിയത് ഏഹ്, ഈ കൂടെ ആബേൽ മുക്തയുടെ അടുത്തല്ല, ഇവാൻ ഫെർണാണ്ടസിൻ്റെ അടുത്താണ്. അവർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ആ, അർഹതപ്പെട്ട വിജയം യഥാർത്ഥത്തിൽ നൽകേണ്ടത് ആ, ആ- ആബേൽ മുക്തയ്ക്കാണ്. അത് ഇത് നേടിയെടുത്ത എന്നെ ആരംഗീകരിക്കാനാണ്? എൻ്റെ വീട്ടിൽ ചെന്നാൽ എനിക്ക് അവിടെ വിലയുണ്ടാവുമോ? അതുപോലെ സമൂഹത്തിൽ വിലയുണ്ടാവുമോ? അപ്പോൾ ഇത് തന്നെയാണ് നിങ്ങളും ചെയ്യുന്നത്. എന്നെ പോലെയുള്ള ഞാൻ മത്സരരംഗത്തേക്ക് വരുന്നെന്ന് എല്ലാം അറിയാം. അപ്പം എന്നെ പോലെയുള്ള ഒരാളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ചെയ്ത ഒരു വലിയ ത്യാഗം, അതുപോലെ തന്നെ നമ്മുടെ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾ, അവരെ പ്രൊമോട്ട് ചെയ്യേണ്ടത് വലിയൊരു ആവശ്യമാണ് സമൂഹത്തിൻ്റെ. നമ്മുടെ ലയൺസിൻ്റെ ഈ ഒക്ടോബർ മാസം തുടങ്ങുന്ന സർവീസ് വീക്കിൽ മുഖ്യ ഈവൻ്റായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് മെൻ്റൽ ഹെൽത്താണ്. അപ്പം ഇങ്ങനെയുള്ള ആ പരിപാടികൾ മുന്നിൽ കൊണ്ട് കണ്ടുകൊണ്ട് തന്നെയാണ് മഞ്ജുവിനെ പോലെയുള്ള നേതൃത്വത്തിന് വാസനയുള്ളവർ, അതുപോലെ സുരേഷ് ഏട്ടനെ പോലെ നേതൃത്വ വാസനയുള്ളവർ എല്ലാവരും ഈ ഇത്തരം പ്രോഗ്രാമുമായിട്ട് മുന്നോട്ട് വരുന്നത്.
വേൾഡ് വിഷൻ ചെറുപുഴ മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom.